നോമ്പിൻ്റെ ഒരു പ്രതീകാത്മകത പറയുകയാണെങ്കിൽ എങ്ങനെയാ വെച്ചാൽ, ഈ നോമ്പിങ്ങനെ തുറക്കാൻ പിന്നെ ഈത്തപ്പഴവും നാരങ്ങ വെള്ളവും കൊണ്ടുവച്ചിട്ട് അതിൻ്റെ തൊട്ടടുത്ത് സിഗരറ്റും അതേപോലെ തന്നെ ബീഡിയും കൊണ്ട് അല്ലെങ്കിൽ സിഗരറ്റും കൊണ്ടുപോയി വെക്കും ആൾക്കാർ. എന്തിനാ കൊണ്ടുപോയിക്കണത്? അതായത് ആ പിടിച്ചു നിർത്തിയ ഒരു പകലിനെ പൊട്ടിച്ച് കളയാൻ. ആ ഒരു സിഗരറ്റെങ്കിലും ഇനി വലിക്കണ്ടെന്ന് തീരുമാനിക്കാൻ അയാളുടെ നോമ്പ് കൊണ്ട് പറ്റിയില്ലെങ്കിൽ നോമ്പ് എന്താണ് സുഹൃത്തുക്കൾ നേടിയത്? ഇതന്നെയാണ് 30 ദിവസം സംഭവിക്കുന്നത്. 30 ദിവസം ഇതൊക്കെ നിർത്തിവെച്ച ആള് 30-ാമത്തെ ദിവസം എന്താണ് അറിയങ്ങള് അതിങ്ങനെ റെഡിയാക്കി വെക്കുകയാണ്. അവസാനത്തെ ദിവസമാകുമ്പോൾ നാളെ മുതൽ തുടങ്ങാലോ എന്ന് മനസ്സിൽ വിചാരിക്കുന്നവൻ എന്തെങ്കിലും നിർത്തിവെക്കാൻ പറ്റും? നോമ്പ് തുറക്കാൻ സിഗരറ്റ് കൊണ്ടുവന്ന് വെക്കുന്നവന് ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാക്കാൻ പറ്റും? മാറണമെന്ന് വിചാരിച്ച് തീരുമാനിച്ചാൽ മാറാൻ പറ്റുമെന്നല്ലേ സുഹൃത്തുക്കളെ അള്ള പറയണത്? അത് ജീവിതത്തിൽ നടന്നു വരേണ്ട കാര്യമല്ലേ? അപ്പൊ നമുക്ക് നമ്മളെ തോൽപ്പിക്കാൻ പറ്റും. ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസൂ. പിശാചിന്റെ വാഹനമാണ് മനസ്സ്. പിശാചിന്റെ വാഹനമാണ് മനസ്സ്. ശൈത്താനുണ്ടവിടെ. അവൻ നിരന്തരം നമ്മളെ തിന്മക്ക് വേണ്ടി മനസ്സിനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലാ മാ റഹിമ റബ്ബി, എൻ്റെ റബ്ബ് കരുണ കാണിച്ചാൽ മാത്രമേ മനസ്സിൻ്റെ ദുഷ്പ്രേരണകളിൽ നിന്ന് എനിക്ക് രക്ഷപ്പെട്ടു പോകാൻ പറ്റൂ. അവിടെ സുഹൃത്തുക്കളെ, നമ്മളെ തോൽപ്പിക്കണം. ഇല്ല ഞാൻ ഇനി ഇല്ലെന്ന് പറയാൻ നമുക്ക് പറ്റണം. ആത്മാർത്ഥമായി കരഞ്ഞ് തൗബ ചെയ്തിടത്ത് നമ്മുടെ വാക്കുകളെ ഉറപ്പിച്ചു നിർത്താൻ നമുക്ക് പറ്റണം. പിശാച് മാറി നിൽക്കും. പിശാച് മാറി നിൽക്കുന്ന, പിശാച് ആട്ടിയോടിക്കപ്പെടുന്ന, പിശാചിന് നമ്മുടെ ശരീരത്തിലൂടെ സുഗമമായി സഞ്ചരിക്കാൻ സാധ്യമല്ലാത്തൊരവസ്ഥ റമദാനിനുണ്ടത്രേ. അതുകൊണ്ട് തീർച്ചയായും ഫലപ്രദമായൊരു നോമ്പിനെക്കുറിച്ച് നമ്മൾ ഗൗരവമായി ചിന്തിക്കണം.